പരേതനായ ലൗലി ഹംസ ഹാജിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് അൻപത്തിയെട്ട് കൊല്ലത്തിലെ ഹൈസ്കൂൾ സഹപാഠികൾ അദ്ദേഹത്തിന്റെ മുണ്ടുപറമ്പിലെ വീട്ടിൽ ഒത്തുചേർന്ന് അനുശോചനം രേഖപ്പെടുത്തി.
ഷോപ്പിൽ പോയി ഈ മോട്ടോർ സൈക്കിൾ പോയി വീഴാനൊക്കെ ഞാൻ പോയെങ്കിലേ അവിടെയാണ് ശരിയാവുള്ളൂ എന്നാണ് മൂപ്പരുടെ ആ ഒരു കാൽക്കുലേഷൻ. അങ്ങനെ മൂപ്പര് പോയില്ലെങ്കിൽ ആ ഷോപ്പ് ശരിയാവില്ല എന്നുള്ള ഒരു തോന്നലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ നമ്മൾ പോയാലും ഇവരൊക്കെ നടത്തണ്ടേ, പണ്ട് പോലും നിൽക്കണില്ല.
പരേതനായ ലൗലി ഹംസ ഹാജിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് കൊല്ലത്തിലെ ഹൈസ്കൂൾ സഹപാഠികൾ അദ്ദേഹത്തിന്റെ മുണ്ടുപറമ്പിലെ വീട്ടിൽ ഒത്തുചേർന്നു. തങ്ങളുടെ സഹപാഠിയും വാട്സപ്പ് ഗ്രൂപ്പിന്റെ രക്ഷാധികാരിയുമായിരുന്ന ലൗലിയുടെ വിയോഗത്തിൽ അവർ അഗാധ ദുഃഖം രേഖപ്പെടുത്തി. ലൗലി ഹംസ ഹാജിയുടെ നേതൃത്വത്തിൽ ജില്ലയ്ക്കകത്തും പുറത്തും ഓടി നടന്ന് നൂറ്റി എഴുപത് പേരെ കണ്ടെത്തി ഇരുപത്തിമൂന്ന് വർഷം മുൻപ് ആരംഭിച്ച സഹപാഠികളുടെ കൂട്ടായ്മ വത്സാപ്ല വന്നതോടെ ഏറെ സജീവമായിരുന്നു. തങ്ങൾ പഠിച്ച ക്ലാസ് മുറിയിൽ തന്നെ പ്രിയപ്പെട്ട അധ്യാപകരായിരുന്ന കരുവള്ളി മുഹമ്മദ് മൗലവി, ജനാർദ്ദനൻ നമ്പ്യാർ, ബാലകൃഷ്ണൻ മാസ്റ്റർ എന്നിവരോടൊപ്പം രണ്ടായിരത്തിയഞ്ചിൽ സമ്മേളിച്ചുകൊണ്ടായിരുന്നു കൂട്ടായ്മയുടെ തുടക്കം. തുടർന്ന് നിരവധി സ്ഥലങ്ങളിൽ വെച്ച് കുടുംബസംഗമങ്ങൾ നടന്നു. പല വർഷങ്ങളിലും റംസാനുകളിൽ ഇഫ്താറുകൾ നടത്തുമായിരുന്നു. എൺപത്തിയഞ്ച് കഴിഞ്ഞ സതീർത്ഥ്യരിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് മുപ്പതിൽ താഴെ പേർ മാത്രം. അധ്യാപകർ മുഴുവൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. പലരും രോഗാതുരതർ. ഇന്ന് ലൗലിയിൽ ചേർന്ന സംഗമത്തിൽ പന്ത്രണ്ട് പേരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ലൗലി ലത്തീഫ് സ്വാഗതം പറഞ്ഞു. വ്യാപാര പ്രമുഖനായ കെ പി മുഹമ്മദ് അലി ഹാജി അധ്യക്ഷത വഹിച്ചു. എഞ്ചിനീയർ പി പഞ്ചുണ്ണി അനുസ്മരണ സന്ദേശം വായിച്ചു. അസൈൻ മച്ചിങ്ങൽ K S R T C കൂട്ടായ്മയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊന്മള പഞ്ചായത്ത് മുൻ standing committee chairman K P Yusuf Haji, Kottappadi boys സ്കൂളിലെ മുൻ ഹെഡ്മിസ്ട്രസ് ജാനകി ടീച്ചർ, മായിൻകുട്ടി, ഉസ്മാൻ തോട്ടോളി, പി കെ പ്രഭാകരൻ, ഹംസ തറയിൽ, റിട്ടയർഡ് സ്ക്വാഡ്രൺ ലീഡർ എം രാമചന്ദ്രൻ എന്നിവർ ഹംസ ഹാജിയെ അനുസ്മരിച്ചു സംസാരിച്ചു. കെ പി മുഹമ്മദ് അലി ഹാജിയുടെ പ്രാർത്ഥനയോടെ കുടുംബാംഗങ്ങൾക്ക് നന്ദി പറഞ്ഞു സന്ദർശനം പൂർത്തിയാക്കി. ഹംസ ഹാജിക്ക് ശേഷം കൂട്ടായ്മയെ ആര് നയിക്കും എന്ന ആശങ്ക പങ്കുവെച്ചാണ് സൗഹൃദ കൂട്ടായ്മ മടങ്ങിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.